ലോക ഒആർഎസ് ദിനാചരണത്തിന്റെ ഭാഗമായി സ്റ്റോപ്പ് ഡയേറിയ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനവും ലോക ഒആർഎസ് ദിനാചരണവും മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ജൂലൈ 29 ലോക ഒആർഎസ് ദിനമായി ആചരിച്ചു വരികയാണ്. ഈ വർഷം സ്റ്റോപ്പ് ഡയറിയ ക്യാമ്പയിൻ 2024 എന്ന പേരിൽ 2 മാസം നീണ്ടു നിൽക്കുന്ന വയറിളക്ക രോഗപ്രതിരോധ നിയന്ത്രണ ബോധവൽക്കരണ പരിപാടി കൂടി ഇതോടൊപ്പം ആരംഭിക്കുകയാണ്. വയറിളക്ക രോഗങ്ങൾ പ്രതിരോധിക്കാം, ശുചിത്വ പാലനത്തിനും ഒആർഎസ് ഉപയോഗത്തിനും ശ്രദ്ധ നൽകാം എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ഒആർഎസിന്റെയും സിങ്കിന്റെയും കവറേജ് 2029-ഓടുകൂടി 90 ശതമാനമായി വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ഈ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ ഒരു കാലത്താണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ കുട്ടികളെയും വൃദ്ധന്മാരെയുമാണ്. കുട്ടികൾക്കുണ്ടാകുന്ന അത്തരം രോഗങ്ങളെ ചെറിയ പൊടിക്കൈ കൊണ്ട്, ശുദ്ധജലവും പഞ്ചസാരയും ഉപ്പും ചേർത്തുകൊണ്ടുള്ള ഈ ഒരു ലായനി കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഭേദമാക്കാനും കുട്ടികളുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന നിർജ്ജലീകരണം ഒഴിവാക്കാനും നമുക്ക് സാധിക്കും.
സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ എ ദേവിക അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സി സച്ചിൻ ജലജന്യ രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ അവതരിപ്പിച്ചു. സുധീഷ് ടി, ആർദ്ര എസ് എസ്, ബിൻസി രവീന്ദ്രൻ, മൂത്തേടത്ത് high school deputy headmistress Sreeja, senior അധ്യാപിക ശാന്ത എന്നിവർ സംബന്ധിച്ചു. News bureau, Taliparamba.